ഞങ്ങളെ ഒപ്പിടിച്ചിട്ട് ഞങ്ങളെ പൈസയൊക്കെ അവരുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്താണ് ഞങ്ങൾ 7 പേരെ പറ്റിച്ചതാണ്. നമ്മളുടെ പൈസ പറ്റിച്ചെടുത്തിട്ട് പോയതാണ് ബഷീർ. ഒരു സിമെൻറ്റും കൂടി ഇല്ലാതെ വെറും പാറപ്പൊടി വെച്ചിട്ട് അങ്ങനെ തേച്ച് കോൺക്രീറ്റ് ഇട്ട് തന്നിരിക്കുകയാണ്. ഇതിൻ്റെ കേസിന് പുറകിലും നടന്ന് നടന്ന് അസുഖം വന്നിട്ടാണ് മരണപ്പെട്ടത്. ഈ ചുമര് എത്ര കാലം ഉണ്ടാവുന്നിട്ട് ഈ പുതിയ ഈ ഞങ്ങളുടെ കയ്യിൽ ഒപ്പിടിച്ച് രേഖകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളുടെ പൈസ മുഴുവനും.
ഭവന നിർമ്മാണ ഫണ്ട് വാങ്ങി പറ്റിച്ച CPI നേതാവിനും കൂട്ടാളികൾക്കുമെതിരെ നീതിക്കായുള്ള നിയമ പോരാട്ടത്തിലാണ് കഴിഞ്ഞ 8 വർഷമായി attapadi ഭൂതിവഴി ഊരിലെ 7 ആദിവാസി കുടുംബങ്ങൾ. ഭീഷണിയും പ്രലോഭനങ്ങളുമൊന്നും ഇവരെ പിന്തിരിപ്പിച്ചിട്ടില്ല. നീതി ലഭിക്കും വരെ നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. attapadi ഭൂതിവഴി ഊരിലെ 85-കാരി റങ്കിയടക്കം 7 കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള 13.62 ലക്ഷം രൂപ തട്ടിയെടുത്ത് വഞ്ചിച്ച കേസിലെ ഒന്നാം പ്രതി CPI Malappuram ജില്ലാ കമ്മിറ്റി അംഗവും നിലമ്പൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PM ബഷീറാണ്. നിലമ്പൂർ മയ്യന്താനിയിലെ അബ്ദുൾ ഗഫൂർ, attapadiയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ.
എൻ്റെ പേര് കലാമണിയാണ്. ഭൂതുവള്ളി attapadi ഭൂതുവള്ളി ഊറാണ്. ഞങ്ങളൊരു 7 വീടുകളാണ് കോൺട്രാക്റ്റ് കൊടുത്തിരുന്നത്. കൊടുത്തതിൽ ഞങ്ങളൊരു ബഷീറും ഗഫൂറും എന്ന് പറഞ്ഞാൽ നിലമ്പൂരിലിരുന്ന് നമ്മൾ കോൺട്രാക്റ്റുമായിട്ട് ഞങ്ങൾ കൊടുത്തു, വാർഡ് മെമ്പറുമായിട്ട് ഞങ്ങൾ കൊടുത്തു. കൊടുത്ത ശേഷം അവർ കോൺട്രാക്റ്റായിട്ട് ഞങ്ങൾ വീടുകളൊക്കെ ചെയ്തു തന്നു. ചെയ്തു തന്ന ശേഷം ഞങ്ങൾ ഘട്ടമായിട്ട് ഞങ്ങൾ പൈസയും എടുത്ത് കൊടുത്തു. പൈസ 3.5 ലക്ഷത്തിനുള്ള പൈസ വെഡിങ് പൈസയും വീടും കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് സിമെൻറ്റും ഇല്ലാതെ വീടുകളൊക്കെ ഇങ്ങനെ സിമെൻറ്റും ഇല്ലാതെ വെറും പാറപ്പൊടിയിൽ തന്നെ എല്ലാം ചെയ്ത് തന്നിട്ട് ഭയങ്കര പറ്റിച്ച് പോയിരിക്കുക. ഞങ്ങൾ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഈ മുഴുവൻ പൈസ വാങ്ങിച്ചിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നമ്മുടെ പൈസ ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബാങ്കിൽ 7 പേരെ വിളിച്ചിട്ട് കൊണ്ടുപോയി ഞങ്ങളെ ഒപ്പിടിച്ചിട്ട് ഞങ്ങളെ പൈസയൊക്കെ അവരുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്താണ് ഞങ്ങൾ 7 പേരെ പറ്റിച്ചതാണ്. അപ്പോൾ ബാങ്കിൽ നിന്ന് ഇപ്പുറത്ത് പുറകിൽ വന്ന ശേഷം ഞങ്ങളെ ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ട് 7 പേർക്കും 500 500 രൂപ വെച്ചിട്ട് ഞങ്ങളുടെ പൈസയൊക്കെ 500 രൂപ നമ്മളുടെ മെനക്കുട്ട കൂലി ഇത് ആരോടും പറയണ്ടെന്നാണ് ബഷീർ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കാറിൽ കൊണ്ടുവന്ന് ഊരിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് ഞങ്ങളെ മൊത്തം മുഴുവനും പൈസയും ബെൻഡിങ് പണിയും ബെൻഡിങ് വാതിലിടാനുണ്ട്, തറയും മൊത്തം പോയി കിടക്കുക, മേലെ തേപ്പില്ല, സ്റ്റെയർ കേസ് ഇല്ലാതെ എല്ലാ ആ പണി കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ 1.5 ലക്ഷം വീതം 7 പേരിൻ്റെ പൈസയും തട്ടിച്ചെടുത്തിട്ട് പോയിട്ട് തിരിച്ച് വന്നിട്ടേ ഇല്ല. ആ ലൈഫ് മിഷൻ്റെ പൈസ, ആ ലൈഫ് മിഷൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ ഇതിന് 3.5 ലക്ഷം രൂപയാണ്, 3.82 വീടിൻ്റെ അമൗണ്ട്. പിന്നെ ലൈഫ് മിഷൻ്റെ പൈസ 1.22. ഇപ്പം മഴ വന്നാൽ ചോറാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാം വിള്ളലും വിട്ടിട്ടുണ്ട്. ബാത്റൂം സൈഡൊക്കെ നിങ്ങൾ നോക്കണം, ബാത്റൂം സൈഡൊക്കെ പോയിട്ടുണ്ട്. വീട് ചുമരൊക്കെ ബാത്റൂമൊക്കെ ചരഞ്ഞ് കിടക്കുക. ഉള്ളിലൊരു ഇരിക്കാത്ത അവസ്ഥയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് ഇപ്പോൾ. അപ്പം ഇനി വരുന്ന മഴക്കാലത്ത് ഞങ്ങൾ എങ്ങനെ ഉണ്ടാവും? ഇത് എത്ര വർഷക്കാലം ഈ വീട് സ്ട്രോങ് ആയിട്ട് നിന്നു നമുക്ക് ഇരിക്കുന്നത്? 15, 16-ലാണ് നമുക്ക് ഈ വീട് കെട്ടി തന്നത്. പെയിന്റിങ് തന്നെ ഇത് ഈ വൈറ്റ് വാഷ് മാത്രം അവർ അടിച്ചു തന്നിട്ട് പോയി. വെറുതെ വൈറ്റ് വാഷ് മാത്രം അടിച്ചു തന്ന് ഞങ്ങൾ പൂർത്തീകരിച്ചെന്ന് അവർ വിചാരിച്ചിട്ട് പോയിരിക്കുക. പിന്നെ അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെ വേണം എന്തൊക്കെ വേണമെന്ന് അത് നമ്മൾക്കെല്ലാം അറിയാൻ പറ്റൂ. അവരുടെ വീട് വേണമെങ്കിൽ അങ്ങനെ മേലെ വെറുതെ പാറപ്പൊടിയിൽ അങ്ങനെ തേച്ചിട്ട് വൈറ്റ് വാഷ് അടിച്ചിട്ട് ഞങ്ങൾ പൂർത്തീകരിച്ചെന്ന് ഇപ്പൊ പറഞ്ഞ് നടക്കുകയാണ്. അതിന് അതിന് ഉള്ളിൽ കയറാൻ പറ്റാത്ത ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മളുടെ ഉള്ളിൽ. ഈ അമ്മച്ചിൻ്റെ വീടൊക്കെ അങ്ങനെയാണ്. വാതിലില്ല, മേലെ തേച്ചിട്ടില്ല, സ്റ്റെയർ കേസ് ഇല്ല, അടുപ്പ് ഒരു ഗ്യാസും കൂടി ഉള്ളിൽ പോകാത്ത അളവിൽ ഒരു റാക്ക് വെച്ച് തന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ അവരവരുടെ വീടെങ്കിലും അങ്ങനെ ഇരിക്കുമോ? നമുക്ക് വീട് 3 ലക്ഷമായാലും 3.5 ലക്ഷമായാലും നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇരിക്കാനുള്ള നല്ലൊരു വീട് കിട്ടിയാൽ മതി. അത് ഈ ഇതേ പാവപ്പെട്ടവരൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ഇവരിങ്ങനെ പറ്റിച്ചു പോകാൻ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. എത്ര പാവപ്പെട്ടവരിങ്ങനെ പറ്റിച്ചു പോയിട്ടുണ്ടാവും, അതാണ് അറിയാത്തത്. ഒരിക്കലും ബഷീറിനെ ഇതേപോലെ പാവപ്പെട്ടവരെ ഇങ്ങനെ പറ്റിച്ചവരെ ഒരിക്കലും ഞങ്ങൾ ഹൈക്കോടതി പോയാലും എവിടെ പോയി ഞങ്ങൾ വിടില്ല. ഇത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു അടുപ്പ് പാത്രങ്ങൾ വെക്കാൻ ഒരു സ്ലാവ് വെച്ച് തന്നിട്ടില്ല. ഒരു ഗ്യാസും കൂടി ഉള്ളിൽ പോകാത്ത രീതിയിൽ ഒരു അടുക്കള ഒരു സ്ലാവ് വെച്ച് തന്നിട്ടുണ്ട്. ഇതിൽ എങ്ങനെ പാത്രം വെക്കും, എങ്ങനെ പാത്രങ്ങൾ ഗ്യാസ് കുറ്റിയൊക്കെ വെച്ചിട്ട് അടുക്കള ചെയ്ത് തന്നെ, ഇത് നമുക്ക് പറ്റില്ല. ഇത് പറ്റാത്ത രീതിയിലാണ് അവർ ചെയ്തു തന്നിരിക്കുന്നത്. അത് സിമന്റ് കുറവായിട്ട് അങ്ങനെ പൊളിഞ്ഞു കഴിഞ്ഞു വരും.
സിമെന്റ് കുറവായിട്ടാണ് ഇങ്ങനെ വെറും പാറപ്പൊടി തന്നെ.
വെറും പാറപ്പൊടി തന്നെ വെച്ച് ചെയ്തിരിക്കുക. നമ്മൾ നല്ല രീതിയിൽ ചെയ്തു തരുമെന്ന് വിശ്വാസമായിട്ട് നമ്മൾ കൊടുത്തതാ. പക്ഷേ നമ്മൾക്ക് ഇങ്ങനെ പറ്റിക്കുമെന്ന് ആർക്കറിയില്ലല്ലോ. അപ്പൊ ഇതിന് ഇരിക്കാനും പറ്റില്ല, കടക്കാനും പറ്റില്ല, എങ്ങനെ ഇരിക്കും ഞങ്ങൾ? ഇത് ഈ 4-5 വർഷത്തെ പുതിയ വീടുകളാണ് ഇങ്ങനത്തെ കോലം.
முடியாது சார், எனக்கு யாரும் இல்லை. நான் ஒரு அனாதையாக்கும். എനിക്ക് കുട്ടികളുമില്ല, മക്കളില്ല, ആരുമില്ല സാർ. വീട് ഇങ്ങനെ പണിക്ക് പോയാൽ.
സ്ലാബ് വെച്ചില്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറയുന്ന പോലെ അവർ ചെയ്യുന്നില്ല. ഇത്രയും പൈസ ഞങ്ങൾ എടുത്തു കൊടുത്തു. ബഷീർ ഇങ്ങനെ ഞങ്ങളെ ഏമാത്തി. ബാങ്കിൽ പോയി ലിങ്ക് ചെയ്യാനെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി പൈസ ഒക്കെ മൊത്തം എടുത്ത് കൊടുത്തു. ഇങ്ങനെ ഒരാൾക്ക് പറ്റില്ല, മഴ വന്നാൽ ഇരിക്കാൻ പറ്റില്ല.
പിന്നെ ഈ വാതിലൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയി, ബാത്റൂം ഇങ്ങനെ എല്ലാം അങ്ങനെ ഉണ്ട്. ബഷീർ ഞങ്ങൾ പൈസ വാങ്ങി ഏമാത്തി. മഴ വന്നാൽ ഇങ്ങനെ ചാറലൊക്കെ ഇങ്ങനെ
അവർ വന്ന് പകുതി പണിയെല്ലാം ചെയ്ത് തന്നിട്ട് പോയുള്ളൂ.
പോയി.
നമ്മൾ പകുതി തേച്ച് വാതിലിട്ട് കറണ്ട് സ്വന്തമായിട്ട് പൈപ്പ് മാത്രം ഇട്ട് തന്നിട്ടേ ഉള്ളൂ.
തേച്ച് വാതിലിട്ട് സ്വന്തമായിട്ട് ഞങ്ങൾക്ക്
മൊത്തം നമ്മളുടെ വീടിന്റെ അമൗണ്ട് 6 ലക്ഷം രൂപ. 6 ലക്ഷത്തിലോളം നമ്മൾ കൊടുത്തത്. ഇപ്പോൾ ഈ വീട് കോൺട്രാക്ട് കൊടുത്തത് 2 ലക്ഷം രൂപ പണികളും നമ്മൾ ചെയ്തിട്ടില്ല അവർ. ഈ 4 ലക്ഷം രൂപ ഇത് ഇടക്ക മുടക്ക പണികളൊക്കെ ഒന്നിച്ച് ഒന്ന് രണ്ടായിട്ട് ചെയ്തിട്ട് അവർ നമ്മളുടെ പൈസ പറ്റിച്ചെടുത്തിട്ട് പോയതാണ് ബഷീർ. പിന്നെ ഇതിന് അവർ വിട്ടിട്ട് പോയാൽ പണികൾ മേല് തേച്ചിട്ടില്ല, ഞങ്ങൾ വാതിലിട്ടിട്ടുണ്ട്, പിന്നെ വയറിങ് കറണ്ട് മൊത്തം ഞങ്ങൾ തന്നെ ചിലവിൽ നമ്മൾ ചെയ്തത്. നമ്മളുടെ മൊത്തം പൈസ ബഷീറാണ് പറ്റിച്ച് ബാങ്കിൽ പൈസ ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബാങ്കിലേക്ക് കൊണ്ടുപോയി. പിന്നെ നമ്മളുടെ ഒപ്പിടിച്ചിട്ട് നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി 7 പേരുടെ പൈസയും അവർ ബഷീറാണ് പറ്റിച്ചെടുത്തത്. ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് 500 രൂപ വെച്ചിട്ട് നമ്മളെ കൊണ്ടുവന്ന് ഊരിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയത്. അങ്ങനെ പറ്റിച്ചു പോയി. അതിനുശേഷം നമ്മൾക്ക് ഈ പൈസ പറ്റിച്ചു എന്ന് നമുക്കറിയില്ല. നിങ്ങളുടെ ഇനി അടുത്ത പണികൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആധാർ ലിങ്ക് ചെയ്താലേ നിങ്ങൾക്ക് അടുത്ത പൈസ കയറുന്നിട്ടാണ് നമ്മളെ പൈസ നമ്മളെ ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒപ്പിടിച്ചത്. അതിനുശേഷമാണ് അറിഞ്ഞത് പറ്റിച്ചെന്ന് പിറ്റേ ദിവസമാണ് നമ്മൾക്ക് അറിഞ്ഞത്. ഒരു സിമെന്റും കൂടി ഇല്ലാതെ വെറും പാറപ്പൊടി വെച്ചിട്ട് അങ്ങനെ തേച്ച് കോൺക്രീറ്റ് ഇട്ട് തന്നിരിക്കുകയാണ്. ഇതിന്റെ മേലും ഒന്നും തേച്ചിട്ടില്ല, വെറും കോൺക്രീറ്റ് മാത്രം ഇട്ട് തന്നിട്ടേ ഉള്ളൂ. ഒരു സിമെന്റ് ഇല്ലാതെ വെറും പാറപ്പൊടി മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മൊത്തം പൊളിഞ്ഞു കിടക്കുക, ഇതൊക്കെ പൊളിഞ്ഞു കിടക്കുക. മഴ വന്നാൽ ഉള്ളിലൊക്കെ വെള്ളം തളിച്ച് ചോറുക. ഇതൊക്കെ എത്ര കാലം നമ്മൾ ജീവനെ പണിയെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാവണമെന്ന് നമുക്കറിയില്ല. ഇതാണ് അടുത്തുള്ള പാപ്പമ്മേൻ്റെ വീട്. ഈ പാപ്പമ്മേൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ബാത്റൂമും മൊത്തം പോയി കിടക്കുക, ബാത്റൂമും മേലെ ടോപ്പും എല്ലാം പോയി കിടക്കുക. ഇതാണ് പാപ്പമ്മേൻ്റെ വീട്. പാപ്പമ്മ മരണപ്പെട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം കൂടിയായി. അവർ ഇതിൻ്റെ കേസിൻ്റെ പുറകിലും നടന്ന് നടന്ന് അസുഖം വന്നിട്ടാണ് മരണപ്പെട്ടത്. പിന്നെ പാപ്പമ്മേൻ്റെ വീടിൻ്റെ കോലമാണ് ഇത്. ബഷീർ കെട്ടിത്തന്ന ബാത്റൂമുകളാണ്. വാതിലും ഇങ്ങനെ വെറും പറ്റ എല്ലാം പോയിരിക്കുക. ഈ ചുമര് എത്ര കാലം ഉണ്ടാവുന്നിട്ട് ഈ പുതിയ ഈ 2016-ൽ ഈ 5-6 വർഷത്തിനുള്ളിൽ കെട്ടിത്തന്ന പുതിയ വീടുകളാണ്, ബാത്റൂമാണ് ഈ ബാത്റൂം വീടുകളാണ്. വീടും ബാത്റൂമും ഒന്നിച്ചെല്ലാം ഇങ്ങനെ പോയി കിടക്കുകയാണ്. ഈ വീട്ടിൽ തന്നെ എത്ര കാലം നമ്മൾ ഈ ജീവിതം നമ്മൾ എത്ര നമ്മളുടെ ജീവനെ പണിയെ വെച്ചിട്ടാണ് ഈ ബാത്റൂം ആയാലും വീടായാലും നമ്മളിപ്പോൾ ജീവൻ പണിയെ വെച്ചിട്ടിരിക്കുന്നത്. എത്ര കാലം നമ്മുടെ ജീവൻ പണിയെ വെച്ചിട്ട് ഈ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാവുന്നു നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. അതിൽ നമുക്കൊരു നീതി വേണം. അതേപോലെ നമ്മൾ ഈ എൻ്റെ വീട് മാത്രമല്ലാതെ 7 വീട്ടുകാരുണ്ട്. ഈ 7 വീട്ടുകാരെയും ബാങ്കിലും കൊണ്ടുപോയി ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ആധാർ ലിങ്ക് ചെയ്തിട്ട് നിങ്ങൾ ആരോടും പറയണ്ട, ഇത് ആധാറിൽ ഈ ഒപ്പിടിച്ചിട്ടാലേ നിങ്ങൾക്ക് പൈസ അടുത്ത പൈസ കയറിയ ബാക്കി പണികൾ ചെയ്യാൻ പറ്റൂന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ കയ്യിൽ ഒപ്പിടിച്ച് രേഖകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളുടെ പൈസ മുഴുവനും ട്രാൻസ്ഫർ ആയിപ്പോയി. അതിൻ്റെ വിവരം പിറ്റേ ദിവസമാണ് ബാങ്കിൽ പോയി ചോദിച്ചത്, നമ്മൾക്ക് അറിയാം. അതിനുശേഷം ഒന്നും അറിയില്ല. ഇതിന് വേണ്ടിയിട്ടാണ് നടന്ന് ടെൻഷനായി ഈ പാപ്പയമ്മയാണ് ഇതിന് നടന്നിട്ട് സുഖമില്ലാതെയാണ് ഈ കേസിന് കാര്യത്തിനാണ് അകലിന് സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും അവിടെ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് അവർ ഭയങ്കര പറ്റ സുഖമില്ലാതാണ് മരണപ്പെട്ടു പോയത്. ഈ ഇപ്പോഴത്തെ ഈ 6 ലക്ഷത്തിനോളം പുതിയ വീടുകളുടെ കോലം ഇതാണ്.
പണങ്ങളെ വാരി തട്ടിയെടുക്കുന്നു പോയി. നമ്മൾ ആദിവാസിക എന്തും തരത്തവരിക്കുന്ന സാർ ഇങ്ങനെ ചിവരെല്ലാം കാട്ടിൽ വാർഡ് വീണ്ട് പോകും.
അപ്പം ഞങ്ങൾ എൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പെയിൻറ്റിങ് ചെയ്തത്. സ്വന്തം ചിലവ് കൊണ്ടാണ് ചിലവ് ചെയ്ത് ഇതൊക്കെ ആക്കിയത്. അവർ പകുതി വില അങ്ങനെ വിട്ടിട്ട് പോയതാണ്.
ലോൺ എടുത്തിട്ട് ഞങ്ങളുടെ കയ്യിൽ 10 റുപ്യ ഇല്ല, ഞാൻ സമ്പാദിക്കാനേ ആളില്ല. ഇപ്പം എവിടെ ഇരുന്ന് ബഷീറിനെ പിടിക്കാൻ പറ്റും? ഇതെല്ലാം വേറെ ഇരുന്ന് പോകാതെ.
ഇല്ല, സിമെന്റ് ഇല്ല, പാറപ്പൊടിയാണ്, വൃക്ഷലാണ്. മഴ വന്നാ ഇരിക്കാൻ പറ്റുന്നില്ല.
15-16-ലാണ് ഈ വീടുകൾ പാസ്സായത്. 5 വർഷം പോലും ആയിട്ടില്ല. ഇതാണ് അവർ തേച്ചിട്ടുള്ള പണികൾ. ഇതാ പൊളിഞ്ഞു പോയി കിടക്കുകയാണ് വീടിൻ്റെ അവസ്ഥകൾ. മേലെ ടോപ്പ് ഇതേപോലെ ഇത്രയും ചെയ്തിട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു നിലവാരം ഇല്ലാത്ത ലെവലിലാണ് ഈ വീടുകളുള്ളത്. ഇതാണ് അവസ്ഥകൾ കാണുക. നേരെ ആധാർ ലിങ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയി ഇത്രയും കാര്യങ്ങൾ ചെയ്ത്. ഞങ്ങളിതിൽ ചോദിക്കാൻ പോയപ്പോൾ ഞങ്ങളുടെ മേലെ കേസ് അവർ തിരിച്ച് കൊടുക്കുകയും ചെയ്തു. മറികടന്നിട്ട് ഞങ്ങൾ ഇത്രയും വർഷങ്ങളായിട്ട് കേസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി ഈ കേസിനായിട്ട് നടന്നിട്ട് മരണപ്പെട്ട് പോവുകയും ചെയ്തു.
പൊഴിഞ്ഞു പോകുന്നുണ്ട്. സിമന്റ് കുറവാണ്. മുകളിലൊക്കെ അതൊക്കെ വിർച്ചലാണ്. ഇത് പൊട്ടി പൊട്ടി പോകുന്നുണ്ട് വീട് മൊത്തം. ഈ ഡോറൊക്കെ ഞാൻ വാങ്ങിച്ച് സ്വന്തം കാശിൽ ഇട്ടതാണ്. എൻ്റെ മോളെൻ്റെ കല്യാണം കൊണ്ട് ഞാൻ വൈറ്റ് വാഷം ചെയ്തു. ഒരു 3 ഡോറ് ഞാൻ വാങ്ങിച്ചത്. അത് അവർ പൊട്ടിയ ഡോറാണ് അവർ ഇട്ടത്.
ഇതാണ് 2015-16 കെട്ടിത്തന്ന ഈ 5-6 വർഷം, 4-5 വർഷമല്ലേ ആയിട്ടുള്ളൂ. ഈ 4-5 വർഷത്തിനുള്ളിലെ വീടുള്ള സ്ട്രോങ്ങാണ്. മൊത്തം തറ മൊത്തം ചുമറുമൊക്കെ വിള്ളലായിട്ട് ഇതെല്ലാം മൊത്തം പോയിരിക്കുന്നത്. ഇത് എത്ര കാലം ജീവിച്ച് ഈ തറ മൊത്തം നമ്മൾക്ക് വീട് നിൽക്കുമോ ചുമറ് നിൽക്കുമെന്നോ ഒന്നും അറിയില്ല. നമുക്ക് ഉത്തരവാദിത്തം ഇല്ലാതെ ഇരിക്കുക അപ്പം നമ്മൾ.
റങ്കീശ്ശേരി, കലാമണി, പാപ്പാൾ, കാളികാടൻ, ശാന്തി, ചെല്ലി എന്നിവരാണ് തട്ടിപ്പിനിരയായത്. PM Basheer Nilambur നഗരസഭാംഗമായിരിക്കെ 2015-16 attapadi ഭൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിനായുള്ള ATSP പദ്ധതിയുടെ കരാറുകാരനായത്. അഗളിയിലെ പഞ്ചായത്ത് അംഗമായ ജാക്കിറിന്റെ സഹായത്തോടെയാണ് ബഷീറും സുഹൃത്തായ അബ്ദുൾ ഗഫൂറും കരാറുകാരനായി എത്തിയത്. പണി പൂർത്തീകരിക്കാതെ 3 ഗഡുക്കളായി 3,82,000 രൂപ ഓരോ കുടുംബത്തിൽ നിന്നും വാങ്ങിയെടുത്തു. ശുചിമുറികളും വാതിലും നിലം പണിയുമടക്കം പൂർത്തീകരിക്കാത്ത വീട് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായപ്പോൾ ഇവർ പ്രതിഷേധിച്ചു. വീടുകൾ വിണ്ടുകീറുകയും മഴയത്ത് ചോർന്നൊലിക്കാനും തുടങ്ങി. ഇതോടെ lifemission പദ്ധതിയിൽ ഓരോ കുടുംബത്തിനും സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി 1,28,500 രൂപ അനുവദിച്ചു. പണം ലഭിക്കാൻ എല്ലാവരെയും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇവരെ കാറിൽ അഗളി SBI ബാങ്കിൽ എത്തിച്ചു. ഇവിടെ നിന്ന് ഓരോരുത്തരുടെയും അക്കൗണ്ടിലെത്തിയ 1,28,000 രൂപ രേഖകളിൽ ഒപ്പുവെപ്പിച്ച് ബഷീറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് പരാതി. ഓരോരുത്തർക്കും 500 രൂപ നൽകി കോളനിയിൽ തിരികെ വിടുകയും ചെയ്തു. പിന്നീടാണ് കബളിപ്പിക്കപ്പെട്ട വിവരം ഇവർ മനസ്സിലാക്കിയത്. ഇതോടെ അഗളി പോലീസിൽ പരാതി നൽകി. അഗളി പോലീസ് അബ്ദുൾ ഗഫൂറിനെ ഒന്നാം പ്രതിയും ബഷീറിനെ രണ്ടാം പ്രതിയുമാക്കി കേസെടുത്തു. ഇതോടെ കേസ് പിൻവലിക്കാൻ ഭീഷണിയും പ്രലോഭനവുമായി. കേസ് അട്ടിമറിക്കാൻ പോലീസിന്റെ ഇടപെടലുണ്ടായി. കിട്ടുന്ന കാശ് വാങ്ങി കേസ് തീർക്കാൻ പോലീസ് ഉപദേശവും കൂടിയായതോടെ ആദിവാസികൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെയും മന്ത്രി AK ബാലനെയും കണ്ട് പരാതി പറഞ്ഞു. മന്ത്രി AK ബാലന്റെ ഇടപെടലിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് PM ബഷീറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. അറസ്റ്റിലായ ബഷീർ 5 ദിവസം റിമാൻഡിൽ ജയിലിലായിരുന്നു. ആദിവാസികളുടെ ഭവന ഫണ്ട് തട്ടിപ്പിൽ ബഷീറിനെതിരെ നടപടിയെടുക്കുന്നതിനു പകരം CPI Malappuram ജില്ലാ നേതൃത്വം നിലമ്പൂരിൽ ബഷീറിന് സ്വീകരണം നൽകുകയാണ് ചെയ്തത്. ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസും സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന PP സുനീറും വരെ യോഗത്തിൽ പങ്കെടുത്ത് ബഷീറിനെ ന്യായീകരിച്ചു. ഈ യോഗത്തിലേക്ക് പ്രതിഷേധവുമായി അട്ടപ്പാടിയിൽ തട്ടിപ്പിനിരയായ ആദിവാസികൾ എത്തിയതും വിവാദമായിരുന്നു. കേസിന്റെ വിചാരണ നടപടി നീട്ടിക്കൊണ്ടുപോകാനും നീക്കമുണ്ടായി. ഇതോടെ കലാമണി അടക്കമുള്ളവർ ഹൈക്കോടതിയെ സമീപിച്ചു. 3 മാസത്തിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിനിടെ PM Basheer ഹൈക്കോടതിയെ സമീപിച്ച് വിചാരണയ്ക്ക് സ്റ്റേ നേടുകയായിരുന്നു. സ്റ്റേ നീക്കാൻ ഇതുവരെയും ഹൈക്കോടതിയെ സമീപിക്കാതെ സർക്കാർ ബഷീർ അടക്കമുള്ള പ്രതികളെ സഹായിക്കുകയാണ്. സ്റ്റേ നീക്കി വിചാരണ ആരംഭിക്കാൻ കലാമണി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിചാരണ നടപടിക്കിടെ തട്ടിപ്പിനിരയായ പാപ്പാൾ, കാളികാടൻ എന്നിവർ മരണപ്പെട്ടു. അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ഇരുവരും യാത്രയായത്.